നമസ്കാരം. ഫ്രെയിം ടു ഫ്രെയിമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ sabusargam. ഇന്ന് രണ്ട് ദിവസമായിട്ട് ടി വി തുറന്നു നോക്കുമ്പോൾ ഒരു ചാനലിൽ മാത്രം ദിലീപിനെ വളരെ നിശിതമായി വിമർശിച്ചുകൊണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് അതിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ രഹസ്യ ക്യാമറ ഉപയോഗിച്ച് ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ പൾസർ സുനിയെ രഹസ്യ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് നമുക്കറിയില്ല. കാരണം പൾസർ സുനി ഉൾപ്പെടുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഒന്നാം പ്രതിയായിരിക്കുന്ന പൾസർ സുനിയെ കോടതി ചോദ്യം ചെയ്യുകയും വിചാരണ നടത്തുകയും വിസ്താരം നടത്തുകയൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ന് സുനി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? പ്രമുഖനായ നടൻ ദിലീപ് പറഞ്ഞിട്ടാണ് ഒന്നര കോടി രൂപ പ്രതിഫലം നിശ്ചയിച്ച് ദിലീപ് പറഞ്ഞിട്ടാണ് നടിയെ ആക്രമിച്ചത് എന്ന് നിരന്തരമായി എല്ലാ സ്ഥലങ്ങളിലും പൾസർ സുനി ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിലിപ്പോൾ എന്ത് എക്സ്ക്ലൂസീവാണ്, അല്ലെങ്കിൽ കേരളക്കരയെ ലോകമാകെ ഞെട്ടിക്കുന്നത് എന്താണ് ഈ വാർത്തയിൽ? ഒന്നുമില്ല. അപ്പോൾ ഒരു ചാനലിന് അല്പം റേറ്റിംഗ് കുറഞ്ഞാൽ റേറ്റിംഗ് ഉണ്ടാകും എന്ന് ഏത് പഴയ സാധനം എടുത്ത് അടിച്ചാലും, ഇപ്പം നമുക്കറിയാം കേരളത്തിൽ, എനിക്ക് കേരളത്തിലെ കാര്യം മാത്രമേ അറിയൂ, മറ്റുള്ള സ്ഥലങ്ങളിൽ എന്താണെന്ന് എനിക്കറിയില്ല. കേരളത്തിൽ പഴയ ഓടുമേഞ്ഞ ഓലമേഞ്ഞ വീടുകളുണ്ട്. ഈ ഓലമേഞ്ഞ വീടുകൾ, ആ വീടിൻ്റെ തിട്ടകൾ, കൈവരി എന്ന് പറയുന്ന ആ തിട്ടകളും വരാന്തയൊക്കെ എനിക്ക് തോന്നുന്നു മുറികളുമൊക്കെ ചാണകം കൊണ്ട് മെഴുകാറുണ്ട്. ചാണകം തേച്ച് മിനുക്കി നല്ല വെടിപ്പായിട്ട് ഇടാറുണ്ട്. ചാണകത്തിനൊരു പ്രത്യേക ഔഷധ ഗുണം ഉണ്ട്, അല്ലെങ്കിൽ ചാണകം വൃത്തിയുടെ ശുദ്ധിയുടെ പര്യായമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചാണകം മെഴുകിയ തറകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇതാ ഒരു ചാനൽ പൾസർ സുനിയുടെ ചാണകം കൊണ്ട് മെഴുകൽ ആരംഭിച്ചിരിക്കുകയാണ്. എന്തിനാണിത് എന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും അതിലൊരു ഗൂഢ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം വേറൊന്നുമല്ല, ഇതിനു മുമ്പും കേരളത്തിൽ മറ്റൊരു ചാനലും നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് എന്ന് പറയുന്ന നടനെ ഇത്ര മാത്രം ക്രൂശിച്ചിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. കാരണം ഈ നടി ആക്രമിക്കപ്പെട്ട കേസ് കോടതിയിലാണ്, അല്ലെങ്കിൽ പോലീസിൻ്റെ അന്വേഷണം കഴിഞ്ഞ് കോടതിയിൽ അതിൻ്റെ വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ ഈ ഒരു പുറത്തിറങ്ങിയ ഒന്നാം പ്രതിയെ എന്ത് രീതിയിലാണ് ഇവർ ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത്? അല്ലെങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥ ഇതിന് അനുവദിക്കുന്നുണ്ടോ? ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിയെ ഒളിക്യാമറയിലൂടെ ഷൂട്ട് ചെയ്യണം, ഇതൊക്കെ കോടതി അലക്ഷ്യമായി കാണേണ്ട കാര്യമാണോ? എനിക്ക് നിയമത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യവും കൂടിയാണ്. അന്ന് ദിലീപ് എന്ന് പറയുന്ന നടനെതിരെ ആരൊക്കെ വാളോങ്ങിയോ അവരൊക്കെ ഈ ചാനലിൻ്റെ എക്സ്ക്ലൂസീവ് ന്യൂസ് കണ്ടിട്ട് വീണ്ടും മാളത്തിൽ നിന്ന് പുറത്തു ചാടിയിരിക്കുന്നു. അത് സമൂഹത്തിൽ ഉന്നത നിലവാരം എന്ന് പറഞ്ഞ് ഉന്നത നിലവാര കസേരകളിൽ ഇരിക്കുന്നവർ തന്നെയാണ് ദിലീപിനെതിരെ വാളോങ്ങുന്നത്. നമുക്കറിയാം, ദിലീപ് എന്ന് പറയുന്ന ഒരു നടൻ മലയാള സിനിമയിൽ ഉദിച്ചു വന്നത് ഒരു ഗോഡ് ഫാദർ ഇല്ലാതെയാണ്. രണ്ട് സൂപ്പർ സ്റ്റാറുകൾക്ക്, മോഹൻലാലിനും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ജയറാമും ഒക്കെ മലയാള സിനിമയിൽ ഇങ്ങനെ തകർത്ത് അവരുടെ കിരീടം കിരീടം വെച്ച സിംഹാസനങ്ങളിലിരുന്ന് മലയാള സിനിമയുടെ രാജാക്കന്മാരായി ഇരിക്കുമ്പോഴാണ് ദിലീപ് എന്ന് പറയുന്ന ഒരു ജനപ്രിയൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. എനിക്ക് ദിലീപ് ഒരു ഡേറ്റ് തന്ന് അടുത്ത എൻ്റെ സിനിമ ചെയ്തോളൂ എന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു സിനിമ ദിലീപ് നിർമ്മിക്കാമെന്നോ ഉള്ളൊരു വാക്കോ അങ്ങനെ ഒരു കാര്യവും നമുക്ക് ആഗ്രഹവുമില്ല, അങ്ങനെ ഒരു സംഭവവുമില്ല. പക്ഷേ ഒരാൾ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ, നിയമത്തിനത് ബോധ്യമായാൽ, തെളിവുകളടക്കം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും അയാൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് നൂറ്റിയൊന്ന് ശതമാനവും എൻ്റെ ആഗ്രഹവും, അങ്ങനെ തന്നെ ആവണം എന്നുമാണ്. പക്ഷേ ഇവിടെ ഇതൊരു വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ചാനൽ ഒരു കേസ് കോടതിയിൽ നടക്കുമ്പോൾ കോടതിയിൽ നിന്ന് പരോളിലിറങ്ങും പോലെ അയാൾ ഇറങ്ങി പുറത്ത്. അപ്പോൾ പോലീസ് സ്റ്റേഷനുമായി നിരന്തരമായി പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പിടേണ്ട കാര്യങ്ങളാണ്. അയാൾ പുറത്തിറങ്ങി കാണിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പുറത്തിറങ്ങി വേറെന്തോ പ്രശ്നങ്ങളുണ്ടാക്കി അയാളുടെ പേരിൽ വീണ്ടും ഒരു കേസുമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കോടതിക്ക് ഈ പരോളാണെങ്കിലും ജാമ്യ വ്യവസ്ഥയിലാണെങ്കിലും അതൊക്കെ കട്ട് ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആ വ്യവസ്ഥയെ ഖണ്ഡിച്ചു കഴിഞ്ഞാൽ ഇയാളെ തിരിച്ച് എത്രയും വേഗം ജയിലടയ്ക്കേണ്ട മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റില്ലേ എന്നെനിക്കറിയില്ല. പക്ഷേ ഇതാ ചാനൽ, ചാനലിൻ്റെ സ്വന്തക്കാരനെ പോലെ വിളിച്ചിരുത്തി അയാളെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. എന്തോ വലിയ എക്സ്ക്ലൂസീവ്. ഇവിടെ എന്ത് എക്സ്ക്ലൂസീവാണ് അയാളുടെ വായിൽ നിന്ന് വന്നത്? അയാൾ അന്ന് മുതൽ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ ഇപ്പോഴും പറയുന്നത്. ദിലീപ് അയാൾക്ക് ക്യാഷ് കൊടുത്തു ആണ് ഈ കേസ് ജയിച്ചതെന്ന് അന്നും അയാൾ പറയുന്നു. ഈ പൾസർ സുനി എന്ന് പറയുന്ന ഒരു ക്രിമിനൽ പറയുന്നത് വിശ്വസിക്കുന്ന തരത്തിൽ കേരളത്തിലുള്ള ചില സാംസ്കാരിക രാഷ്ട്രീയ പൊതു രംഗത്ത് നിൽക്കുന്നവർക്ക്, സിനിമാ രംഗത്തുള്ളവരുമുണ്ട്, അവർ പൾസർ സുനിയെ വിശ്വസിക്കുന്നത് എന്തിന്, എങ്ങനെ എന്നൊരു ചോദ്യം എനിക്കുണ്ട്. എന്തിനാണ് അവർ പൾസർ സുനിയെ വിശ്വസിക്കുന്നത്? നാളെ ഏതൊരു ക്രിമിനൽ വന്ന് പറഞ്ഞാലും ഇവർ വിശ്വസിക്കുമോ? പൾസർ സുനിയെ അവർക്ക് വിശ്വാസമാണ്. മലയാള സിനിമയിലെ ചില ആൾക്കാരും രംഗത്ത്, മലയാള സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ചിലരും പറയുന്നുണ്ട്. ഇന്ന് ഞാൻ അത് ന്യൂസിൽ കണ്ടു, ദിലീപ് തന്നെ ആയിരിക്കും അത് ചെയ്തത്. കാരണം എന്താ, പൾസർ സുനി പറഞ്ഞല്ലോ എന്ന്. അപ്പൊ പൾസർ സുനിയെ അവർക്ക് വിശ്വാസമാണ്. ഇതിലെ ഒന്നാം പ്രതിയായ പൾസർ സുനിയെ ഇവർക്ക് വിശ്വാസമാണ്. കൊള്ളാം. ഒരു സഹപ്രവർത്തകൻ ഇത് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് കോടതി നിശ്ചയിക്കട്ടെ. നമ്മുടെ നിയമവ്യവസ്ഥകളുണ്ടല്ലോ, നിയമം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരട്ടെ, അപ്പോൾ പറഞ്ഞാൽ പോരെ. എന്തിനാണ് ഒരു ഒരു ക്രിമിനലിൻ്റെ വാക്ക് കേട്ട് ഈ ഒരു നടനെതിരെ നിങ്ങൾ തിരിയുന്നത്? മോശം, വളരെ മോശം. എന്തുതന്നെയായാലും നാളുകളിൽ ഇത് പുറത്തു വരും, ആരാണ് പ്രതി എന്ന്. എന്തായാലും ഒരു കാര്യം എനിക്ക് തോന്നുന്നു, ദിലീപിനെതിരെ ഒരു ഗാങ് പ്രവർത്തിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് ചാനലുകളെ വരെ വിലയ്ക്ക് വാങ്ങാനുള്ള സാമ്പത്തികമുണ്ട് താനും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം അല്ലെങ്കിൽ ഈ കേസിൻ്റെ വിധി വരാനിരിക്കെ ആളുകളുടെ മനസ്സിൽ എത്രയോ നാൾ മുമ്പ് കേട്ടൊരു കാര്യമാണ് ദിലീപാണിത് ചെയ്യിച്ചത് എന്ന്. പൾസർ സുനി പറഞ്ഞ ഈ വാക്ക് ഇപ്പോൾ വീണ്ടും എക്സ്ക്ലൂസീവായി എടുത്ത് അടിച്ച് ജനങ്ങളുടെ മുന്നിലൊരു ഓളമുണ്ടാക്കുന്നത് ചാനൽ റേറ്റിംഗ് കൂട്ടാനാണെന്ന് ബുദ്ധിയുള്ള മലയാളികൾക്ക് മനസ്സിലാവും. വേറെ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടേടാ നിനക്കൊക്കെ എന്ന് സെക്രട്ടേറിയറ്റിൻ്റെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് സെക്രട്ടേറിയറ്റിലെ ഒരു അണ്ടർ സെക്രട്ടറിയോ സെക്രട്ടറിയോ ആരോ ആണ്, എനിക്ക് ഓർമ്മയില്ല, ഒരു മാധ്യമ പ്രവർത്തനോട് പറഞ്ഞ വാക്കാണ്, നിനക്കൊക്കെ വേറെ ജോലി ചെയ്ത് ജീവിച്ചുകൂടേടാ എന്ന്. നല്ല മാധ്യമ പ്രവർത്തകരുള്ള പത്രലോകം അവർക്ക് ഈ ഒരു കുട്ട ആപ്പിളിനകത്ത് ഒരു ആപ്പിൾ പുഴു എടുത്തു കഴിഞ്ഞാൽ ആ പുഴു അവിടെ ഇരുന്ന് മറ്റുള്ള ആപ്പിളുകൾക്കും പേരുദോഷം ഉണ്ടാക്കും എന്നുള്ളൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ പോലുള്ള മഹാനായ ഒരു പത്രപ്രവർത്തകൻ ജനിച്ച നാടാണ് നമ്മുടേത്. ഇവിടെ പത്രമാധ്യമ ധർമ്മങ്ങൾക്ക് മൂല്യമുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്തൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സാബു സർഗം. നന്ദി, നമസ്കാരം.